പ്രതീക്ഷ എത്രമാത്രം പ്രതീക്ഷ വയ്ക്കാതെ തന്നെ പോകും എങ്കിലും മമ്മൂക്കാരോ പ്രതീക്ഷ പറയണമല്ലോ ഒന്നും പ്രതീക്ഷിക്കാതെ എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല അതായത് നിങ്ങൾ ഒരു കാര്യങ്ങൾ തീരുമാനിച്ചു വരരുത് കഥ ഇങ്ങനെയായിരിക്കും നിങ്ങളൊരു കഥ ഉണ്ടാക്കി വരുതെന്ന് ഞാൻ പറഞ്ഞു ഒരു കഥയുണ്ട് അതെങ്കിൽ സിനിമ കണ്ടറിയുന്നതാണ് ഭംഗിയെന്ന് ഞാൻ പറഞ്ഞു ഞാൻ ഞങ്ങൾ അങ്ങനെയല്ലോ വിചാരിച്ച് ഇങ്ങനെയല്ലോ വിചാരിച്ചെന്ന് പറയുന്നത് മാത്രമേ പറയുന്നു എൻ്റെ ആവശ്യമില്ലാതെ കുറ്റപ്പെടുത്തുന്നത് ശുദ്ധ ശൂന്യമായ മനസ്സുണ്ട് സിനിമയ്ക്ക് നമ്മളൊരു നമ്മളി ട്രൈഡർ കാണുമ്പോഴും പോസ്റ്റർ കാണുമ്പോഴും ഒക്കെ നമ്മുടെ മനസ്സിലേക്ക് പോയി പറയുന്ന ആൾക്കാർ ഡീക്കോഡ് ചെയ്തിട്ട് അങ്ങനെ ആയിരിക്കും ഇങ്ങനെ ആയിരിക്കും എന്നൊക്കെ പറയും അതൊന്നും ആയിരിക്കണം എന്നില്ല ചിലപ്പോവാം അല്ലേ ഞാൻ പറയുന്നത് പക്ഷേ അതുകൊണ്ടൊരു സിനിമ കാണുമ്പോൾ നമുക്ക് അതിനോട് നഷ്ടപ്പെട്ടു പോകുന്നില്ല അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് വേണ്ടി ഞാൻ പറഞ്ഞത് സിനിമ കാണുമ്പോൾ സിനിമ ഇനി ഒന്നും മാറ്റാൻ നമുക്ക് അല്ല സിനിമ അയിപ്പോയി അപ്പോൾ അങ്ങനെ ആയിരിക്കാം ഇങ്ങനെ ആയിരുന്നില്ല എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല നമുക്ക് അങ്ങനെ ആഗ്രഹം തോന്നുന്നു മാത്രമല്ല അതുകൊണ്ട് സിനിമ കാണാൻ വരുമ്പോൾ ഒരു തീരുമാനങ്ങളൊന്നും എടുക്കാതെ ഇനി ഇപ്പോൾ ഒരു മലയാളത്തിൻ്റെ ഭാഗം ഇങ്ങനെ ഇടിക്ക് വെള്ളപടി ഉണ്ട് ഇല്ല നമ്മൾ സിനിമ കാണാൻ വരുമ്പോഴേ ഒരു മുൻകുത്തോടുകൂടി കൂടി വരും മന്ദതി എന്ന് പറയുമ്പോഴും അത് കുറച്ചുകൂടി പരുഷമായി പോകുന്നു ഒരു എന്തോ ഒന്ന് കാണാൻ വരുന്നു എന്നാണ് നമ്മള് വിചാരിക്കുന്നത് കാണാൻ വരുന്നുണ്ട് അങ്ങനെയുള്ളു പ്രസക്തി ഒന്നും പ്രത്യേകിച്ചില്ല അത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചെടുത്ത ഇതൊരു കാലഘട്ടത്തിന്റെ സിനിമയാണ് സിനിമ ഇല്ലാതിരുന്നൊരു കാലമായിരിക്കും അല്ലേ സിനിമയില്ലാതിരുന്ന ഒരു കാലത്താണ് ഈ സിനിമ നടക്കുന്നത് അതുകൊണ്ട് ഞങ്ങൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആക്കി എന്ന് വേണമെങ്കിൽ പറയാം അതുമല്ല ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുതിയ തലമുറക്കൊട്ടും അനുഭവിച്ചിട്ടില്ലാത്തൊരു സംഭവമാണ് അതുകൊണ്ട് അതൊന്നും കണ്ടറിയാം പിന്നെ ഈ സിനിമ അതിന് പറ്റിയ ഒരു സിനിമയാണ് ഒരു കാലം കൊടുത്തുകൂടെ ആളുകളിലേക്ക് സത്യസന്ധമായി മനസ്സിലാക്കാനോ അല്ലെങ്കിൽ അവർക്ക് അത് ഫീൽ ചെയ്യാനോ തോന്നുന്നത് കൊണ്ടാണ് കുറച്ചുകൂടെ പഴയ കാലത്തെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് നമ്മളീ പണ്ടൊക്കെ ഫ്ലാഷ് ബാക്ക് കാണിക്കുമ്പോൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കാണിക്കുമായിരുന്നു അതേ അങ്ങനെയാണ് ഞങ്ങൾക്ക് അറിയുന്നൊരു പ്രചോദനം ഉണ്ടായി ഇതിന്റെ ഒരുപാട് സിനിമകൾ വന്നിട്ടുണ്ട് ഇപ്പോഴും സിനിമകൾ എടുക്കാതിരിക്കുന്നില്ല ആണ് ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമ നമ്മുടെ ഒരു ഇൻസ്റ്റാൾ ഒരു അത് പല ഹോളിവുഡ് സിനിമ അഫ്ലി മേക്കേഴ്സും ഒക്കെ വലിയ സിനിമകൾ ഉള്ള ഓഫ് നാട് കിട്ടിയ സിനിമകളൊക്കെ ഉണ്ട് ഈ അടുത്ത കാലത്ത് അഞ്ചെട്ട് വർഷം മുമ്പ് ആർട്ടിസ്റ്റ് എന്ന് പറഞ്ഞ സിനിമ ബ്ലാക്ക് ആൻഡ് വൈറ്റ് തേർട്ടി ഫൈവ് അപ്പൊ അത് നമ്മൾ അത്രത്തോളം ആലോചിച്ചിട്ടില്ല നമ്മുടെ ഒരു ആഗ്രഹത്തിന് വേണ്ടി ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമ നമുക്കും വേണ്ടിവരണം അല്ലേ

ഇപ്പം ഈ ചിത്രത്തിലെ അനൗൺസ്മെന്റിലും കാര്യങ്ങളും കണ്ടു പിന്നീട് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണെന്ന് പറഞ്ഞപ്പോൾ മമ്മൂട്ടിയെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് അതിലുപരി മമ്മൂക്കയുടെ മേക്ക് ഓവർ ആണ് അതിലേക്ക് ഈ ഞാൻ ഞാൻ ഒരു സ്കെച്ച് സ്കെച്ച് ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു അത് യഥാർത്ഥത്തില് കാണിച്ചു കൊടുത്തു അപ്പോൾ അവിടുന്ന് കുറച്ച് സ്ക്രിപ്റ്റ് റീഡിംഗിന്റെ ഡിസ്കഷനും അതിന്റെ ക്യാരക്ടർ ഡിസൈനൊക്കെ ആയി വരുമ്പോ തന്നെ ഒരുപാട് ഡിസ്കസ് ചെയ്ത് ഇങ്ങനെ ചെയ്യാം ഇങ്ങനെ ഒരു മേക്ക് ഓവർ കൊണ്ടുവരാം അത് ഇതൊരു ഫിലിം ആയതുകൊണ്ട് കുറച്ചു കാലം ഒപ്പം നടക്കുന്ന കഥ ആയത് ഇങ്ങനത്തെ ഒരു ക്യാരക്ടർ വന്ന് രസമായിരിക്കും എന്ന് തോന്നി എല്ലാവർക്കും ഇഷ്ടമായി വില്ലൻ എന്നൊക്കെ പറയുന്നത് വാക്കും പോലും ഇല്ലായിരുന്ന കാലത്താണ് ഈ സിനിമ അല്ലെ പിടി അങ്ങനുള്ളു പക്ഷെ അങ്ങനെയല്ല എന്നാലും നമ്മൾ സാധാരണ കാണുന്ന ദുഷ്ടകഥാപാത്രങ്ങളെ വില്ലിൽ നിന്ന് വിളിക്കുന്ന കാലം ഉണ്ടായിരുന്നില്ല സിനിമയിൽ ആ കഥാപാത്രങ്ങൾക്ക് മിസ്റ്ററി ഉണ്ട് ഭയങ്കരമായ മിസ്റ്ററി അത് പക്ഷെ നമ്മളിവിടെ പറഞ്ഞാലും നിങ്ങൾ സിനിമകളുണ്ട് ആരോടെങ്കിലും പറഞ്ഞാലും നമ്മൾ പിന്നീട് കാണാൻ പോകുന്ന ഒരു അതുകൊണ്ട് വില്ലനോ നായകനോ അങ്ങനെ സിനിമയിലുണ്ടോ വില്ലനും നായകനോ കഥാപാത്രങ്ങളും അവർക്ക് എല്ലാത്തരം വികാരങ്ങളൊന്നും ഉള്ളവർ പിന്നെ ഇത് ധർമ്മം അധർമ്മം അതൊന്നും ഉള്ള സിനിമയാണെന്ന് പറയാൻ പറ്റില്ല അതൊക്കെ നിങ്ങൾ കണ്ടെത്താം ഒരു വലാസൃഷ്ടിക്കെപ്പോഴും പ്രേക്ഷകനിലാണ് കൂടുതൽ അതിൻ്റെ ആസ്വാദനം കൂടുതൽ സംവിധായകനോ കഥാകൃതവും അല്ലെങ്കിൽ നടന്മാർക്കോ ഉള്ളതിനേക്കാൾ കൂടുതൽ രസം അനുഭവിക്കുന്നത് പ്രേക്ഷകൻ അതൊന്നും കളയാതെ ചോരാതെ പോവുക എന്നുള്ള നോക്കുക എന്നുള്ളതാണ് സംവിധായകൻ്റെ അത് നമ്മൾ പരമാവധി ശ്രമിച്ചിട്ടുണ്ട് പിന്നെ സിനിമ രസിക്കുക എന്നുള്ളത് പ്രേക്ഷകന്റെ കടമയാണ് അവരുടെ തീരുമാനം ഒരു കോൺസെപ്റ്റ് എഴുതുമ്പോൾ അത് എത്ര നേരം അവരെ ബുക്ക് ചെയ്ത് ഇരുത്താൻ പറ്റും എന്നുള്ളൊരു ഇൻറ്റൻഷനിലാണ് നമ്മളൊരു കഥ കേട്ടുന്നത് അപ്പോൾ എന്റെ എല്ലാ ഫിലിം മേക്കേഴ്സിനെ പോലെ ഒരുപാട് പേര് സ്വപ്നം കാണുന്നത് പോലെ എൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു മമ്മൂക്കെ വെച്ചൊരു പഠനം ചെയ്യാറുള്ളത് അപ്പോൾ അത് എൻ്റെ ആദ്യം പറഞ്ഞു രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് റിലീസായത് ഒരു പത്ത് കൊല്ലത്തിന് ശേഷമാണ് ഭൂതകാലം വന്ന് അപ്പോൾ അത് വെച്ച് ഒരു പടം ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു ബട്ട് ബിഫോർ ദാറ്റ് ഒരു കോൺസെപ്റ്റ് ഇറ്റ് ഹാസ് ബി വേർക്കിംഗ് ഓഫ് ഇസ് ടൈം ടു പോർട്രേ ദ ക്യാരക്ടർ എന്നെല്ലാം സോ അത് റെഡിയായ മാത്രമേ നമ്മൾ നമ്മൾക്കടുത്ത് പോയിട്ടുണ്ട് ഓക്കെ ഇങ്ങനെ ഒരു കോൺസ്റ്റന്റ് വയ്ക്ക അത് ഞാൻ പറയാം ഇരിക്കാം അത് അപ്പൊ തന്നെ എക്സൈറ്റ്മെന്റ് കാണിക്കും അങ്ങനെയാണ് അങ്ങനെയാണത് ഫോമായി വന്നു ആ നമ്മള് സൈപ്പ് ക്രിയേറ്റ് ചെയ്തിട്ടില്ല നമ്മള് സിനിമയിലെ ഉള്ള സീൻസ് നമ്മൾ പോസ്റ്റേഴ്സ് ആയിട്ടത് ഡിസൈൻ ചെയ്തിരിക്കുന്നത് ടീമാണ് അരുണാണ് അത് ലീഡ് ചെയ്യുന്നത് മുമ്പ് വർക്ക് ചെയ്തത് കൂടുതൽ പൊളി ഞാൻ ഡിസൈൻ ചെയ്ത് തന്നെ സോ എക്സൈറ്റ്മെന്റ് ക്രിയേറ്റ് ചെയ്യാൻ ഞങ്ങളുടെ ഇന്റൻഷൻ അത് എത്ര നല്ല രീതിയിൽ അത് പോർട്ടേറ്റ് ചെയ്യാൻ പറ്റും യുണീക്ക് ആക്കാൻ പറ്റും അത് ക്ലിക്കായി എനിക്ക് ഫസ്റ്റ് നമുക്ക് ക്യാരക്ടർ പോസ്റ്റർ വരുമ്പോ തന്നെ എല്ലാവർക്കും ഒരു എക്സ്പെക്ടേഷൻ ഉണ്ടായിരുന്നു ഓക്കെ നമുക്ക് ഇങ്ങനെ കാണാൻ ഒരുപാട് പേര് ആഗ്രഹിക്കുന്നുണ്ട് സോ അതെന്തായാലും അങ്ങനെയല്ല എനിക്ക് ഹൊറർ കൂടുതൽ ഇഷ്ടമാണ് ജോണർ ഇഷ്ടമാണ് കോമഡി ഫിലിംസും കാണും റൊമാൻറ്റിക് ഫിലിംസും കാണും പല ഫിലിംസും കാണും പക്ഷെ ഈ അടുത്തായിട്ട് കുറച്ച് ഇത് അങ്ങനെ വിചാരിക്കും ഭൂതകാലം കണ്ടിട്ട് ഇത് കാണുമ്പോൾ ഇത് ഭയങ്കരമായിട്ട് പേടിക്കും എന്നുള്ളൊരു ഇന്റൻഷനിൽ വരുന്നത് ഹോറില് തന്നെ പല സബ്ജോണേഴ്സും ഉണ്ട് കോമഡി ഹോറുണ്ട് സൈക്കോളജിക്കൽ ഹോറർ ഉണ്ട് പാരനോമൽ ഉണ്ട് സ്ലാഷോ ഹോറുണ്ട് അപ്പോ ഈ പ്രീവിയസ് ശേഷം ഇനി എന്ത് ഡിഫറെന്റ് ആയിട്ട് ചെയ്യാൻ പറ്റും എന്തൊരു എക്സ്പീരിയൻസ് കൊടുക്കാൻ പറ്റും എന്റെ തോട്ട് പ്രോസസ് സോ അങ്ങനെയാണ് ഇതിലേക്ക് വന്നത്